അങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചാമ്പ്യൻസ് ട്രോഫി ഗ്രൂപ്പ് മത്സരത്തിൽ തകർപ്പൻ ജയം നേടിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ഇന്നത്തെ കളിയിൽ ഇന്ത്യക്ക് മികച്ച ജയം നേടിത്തന്നത് വിരാട് കോഹ്ലിയാണ്. കഴിഞ്ഞ കുറച്ചു മത്സരങ്ങളിലായി വളരെ മോശം പ്രകടനം നടത്തിക്കൊണ്ടിരുന്ന വിരാട് കോഹ്ലി പാകിസ്ഥാനെതിരെ സെഞ്ചുറി നേടിയിരിക്കുകയാണ്. ഇന്ന് ടോസ് ലഭിച്ച പാകിസ്ഥാൻ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാനെ കൂടുതൽ റൺസ് കണ്ടെത്താൻ അനുവദിക്കാതെ ഇന്ത്യൻ ബൗളർമാർ ശരിക്കും സമ്മർദ്ദത്തിലാക്കി. അങ്ങനെ പാകിസ്ഥാൻ നാൽപ്പത്തൊമ്പത് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. പാകിസ്ഥാന് വേണ്ടി സൗദ് ഷക്കീൽ എഴുപത്താറ് പന്തിൽ അറുപത്തിരണ്ട് റൺസും നായകൻ മുഹമ്മദ് റിസ്വാൻ എഴുപത്തേഴ് പന്തിൽ നാൽപ്പത്താറ് റൺസും ഖുഷ്ദിൽ ഷാ രണ്ട് സിക്സ് അടക്കം മുപ്പത്തൊമ്പത് പന്തിൽ മുപ്പത്തെട്ട് റൺസും കുറിച്ച് പാകിസ്ഥാനെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് എന്ന ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിച്ചു. ഇന്ത്യക്ക് വേണ്ടി കുൽദീപ് യാദവ് മൂന്ന് വിക്കറ്റും ഹാർദിക് പാണ്ഡ്യ രണ്ട് വിക്കറ്റും അക്സർ പട്ടേൽ, ഹർഷിത് റാണ, രവീന്ദ്ര ജഡേജ എന്നിവർ ഓരോ വിക്കറ്റുകൾ വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ടീം ഇന്ത്യ രോഹിത് ശർമ്മയുടെ മികച്ച ഷോട്ടുകളിലൂടെ തുടക്കത്തിൽ റൺസ് ഉയർത്തുകയുണ്ടായി. പക്ഷേ രോഹിത് ഇരുപത് റൺസിൽ നിൽക്കുമ്പോൾ ഷഹീൻ ഷാ അഫ്രീദിയുടെ കിടിലൻ ഒരു യോർക്കറിൽ ക്ലീൻ ബൗൾഡായി പുറത്താവുകയായിരുന്നു. പിന്നാലെ എത്തിയ വിരാട് കോഹ്ലി നന്നായി ശ്രദ്ധിച്ചു കളിച്ചു. വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാകട്ടെ ഇന്നും നല്ല ഇന്നിംഗ്സാണ് പുറത്തെടുത്തത്. അർദ്ധ സെഞ്ചുറിക്ക് നാല് റൺസിനകലെയാണ് ഗില്ല് പുറത്തായത്. അമ്പത്തിരണ്ട് പന്തുകളിൽ നിന്ന് ഏഴ് ഫോർ അടക്കം നാൽപ്പത്താറ് റൺസാണ് ശുഭ്മാൻ ഗില്ലിന്റെ സംഭാവന. പിന്നാലെ വന്ന ശ്രേയസ് അയ്യരും കോഹ്ലിയും കൂടി ഇന്ത്യയെ വിജയത്തിനരികിലേക്ക് എത്തിച്ചു. ശ്രേയസ് അയ്യർ മനോഹരമായൊരു അർദ്ധ സെഞ്ചുറി നേടിയാണ് പുറത്തായത്. പിന്നീട് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് വിരാട് കോഹ്ലി ഏകദിനത്തിലെ തന്റെ അമ്പത്തൊന്നാമത്തെ സെഞ്ചുറി തികച്ചു ഇന്ത്യയെ അനായാസം വിജയത്തിലേക്ക് എത്തിച്ചു. നൂറ്റി പതിനൊന്ന് പന്തിൽ ഏഴ് ഫോറുകളടക്കം നൂറ് റൺസെടുത്ത് ഇന്ത്യക്ക് വിജയം സമ്മാനിക്കും വരെ ക്രീസിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു വിരാട് കോഹ്ലി. അങ്ങനെ ഇന്ത്യ നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ഓവറിൽ ആറ് വിക്കറ്റ് ബാക്കി നിൽക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന വിജയലക്ഷ്യം മറികടന്നു പാകിസ്ഥാനെ തീർത്തിരിക്കുകയാണ്. ഇനിയാരും കോഹ്ലിയെ വിമർശിക്കാൻ വരില്ല. വിമർശകരുടെ എല്ലാം മർമ്മത്തേറ്റ അടിപോലെയാണ് ഇന്ന് കോഹ്ലിയുടെ സെഞ്ചുറി പിറന്നത്. ഏതായാലും നായകൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ശുഭ്മാൻ ഗില്ലും ശ്രേയസ് അയ്യർ അടക്കം പലരും ഫോമിലേക്ക് തിരികെ വന്നത് ഇന്ത്യക്കേറെ പ്രതീക്ഷ നൽകുന്നു. ഇത്തവണ നമ്മുടെ രോഹിത്തും പിള്ളേരും ചാമ്പ്യൻസ് ട്രോഫിയും കൊണ്ടേ മടങ്ങൂ.